ഓഫ് ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ് വളരെ കൂടി അന്വേഷിക്കപ്പെടേണ്ട ഒരു കേസാണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു അത് അഴിമതി വിരുദ്ധ നിയമത്തിന്റെയും അതുപോലെ മണി ലോണ്ടറിംഗ് ആക്ടിന്റെയും പരിധിയിൽ വരുന്നതാണ് ഈ രണ്ട് കേസുകളും വരുന്നത് അതായത് കമ്പനീസ് നിയമത്തിന്റെ ും എട്ടും വകുപ്പുകളാണ് ലംഘിച്ചിത് ഗുരുതരമായ കേസാണ് അപ്പോ രജിസ്റ്റാർ ഓഫ് കമ്പനീസ് തന്നെ ശുപാർശ ചെയ്യുന്നത് ഒരു അന്വേഷണത്തിനാണ് അപ്പോൾ വീണ്ടും ഈ കോർപ്പറേറ്റ് മന്ത്രാലയം എന്താണ് ഈ കാര്യം അന്വേഷിക്കുന്നത് എന്ന് ആർക്കും ഇതുവരെ മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് അവർ മനസ്സിലാ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പോകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല കാരണം സി ബി ഐയോ ഇ ഡി ഓ അന്വേഷിക്കേണ്ട ഒരു കേസാണ് വളരെ ഗൌരവമുള്ള കേസാണ് ഈ നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് എക്സാലോജി കമ്പനിക്ക് അവരുടെ ഭാഗം പറയാനുള്ള അവസരം കിട്ടിയില്ലെന്ന് അപ്പൊ ഓഫ് ഇതിന്റെ കമ്പനീസിന്റെ മുമ്പിൽ അതിനുള്ള എല്ലാ അവസരവും കിട്ടിയിട്ടും ഒരു രേഖയും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല ഒന്ന് ഈ രണ്ട് കമ്പനികളും തമ്മിലുള്ള കരാറ് ഹാജരാക്കാൻ പറ്റിയില്ല ഇവര് തമ്മിലുള്ള കറസ്പോണ്ടൻസ് ഹാജരാക്കാൻ പറ്റിയില്ല ഇവര് ഈ കമ്പനി ആലുവയിലെ കമ്പനിക്ക് എന്തെങ്കിലും സർവീസ് ചെയ്ത് കൊടുത്തായിട്ട് ഹാജരാക്കാൻ പറ്റിയില്ല ഒരു രേഖ ഇവരുടെ കയ്യിലില്ല പൈസ ട്രാൻസാക്ഷൻ മാത്രം നടത്തിയതും ടാക്സ് അടച്ചതും മാത്രമാണ് അതുകൊണ്ടാണിത് മണി ലോണ്ടറിംഗ് ആണ് കള്ളപ്പണം വെളുപ്പിച്ചതാണെന്നുള്ള ഫൈൻഡിങ്ങിലേക്ക് റൈസർ ഓഫ് കമ്പനീസ് പോയിരിക്കുന്നത് മുഖ്യമന്ത്രി ഉണ്ടല്ലോ ഇതിനകത്ത് മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ വേറെ കമ്പനി ഈ അക്കൌണ്ടിലേക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അതായത് അക്കൌണ്ട് മുഖ്യമന്ത്രി ഉണ്ട് അതുപോലെ കെ എസ് ഐ ഡി സി ഇതിന്റെ അകത്ത് പാർട്ടറാണ് ആലുവയിലെ കമ്പനിയിലേക്ക് കമ്പനിയുടെ ഡയറക്ടർ ബോർഡിനെ പോലും അറിയിച്ചില്ല എന്നാണ് ആർ ഒ സിയുടെ ഫൈൻഡിങ്ങിൽ പറയുന്നത് അപ്പൊ വളരെ കൃത്യമാണ് കാര്യങ്ങൾ എന്നിട്ടും എന്തുകൊണ്ട് ആ കേന്ദ്ര ഗവൺമെന്റ് എന്തുകൊണ്ട് സി ബി ഐയിലേക്കും ഇ ഡിയിലേക്കും ഈ അന്വേഷണം പോകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പൊ ഇവര് തമ്മിലുള്ള ധാരണകൾ നിലനിൽക്കുന്നു എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത് അല്ല അദ്ദേഹത്തിന്റെ എങ്ങനെയാണ് അദ്ദേഹത്തിന് എന്ത് കാര്യം അറിയാം ഈ കമ്പനികൾ തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് എ കെ ബാലനും സി പി എമ്മിനും അറിയാമോ സി പി എം ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടോ ഇതിന്റെ എന്ത് ഡീറ്റെയിൽസ് ആ എ കെ ബാല ഹാജരാകട്ടെ ഹാജരാക്കട്ടെ ഈ രേഖകൾ മുഴുവൻ പബ്ലിക്കിന്റെ മുമ്പിൽ ഹാജരാക്കട്ടെ അതായത് ഈ രണ്ട് കമ്പനികളും തമ്മിൽ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടോ എക്സാലോജി കമ്പനി സി എം ആർ എല്ലിന് സോഫ്റ്റ്വെയർ സർവീസ് നടത്തി നടത്തിക്കൊടുത്തിട്ടുണ്ടോ എന്ത് സോഫ്റ്റ്വെയർ സർവീസ് ആണ് നടത്തി കൊടുത്തതെന്നുള്ള തെളിവുകൾ എ കെ ബാല ഹാജരാക്കിയാലും മതി ഞങ്ങൾ പിൻവലിക്കാം ഈ രേഖകൾ ഉണ്ടെങ്കിൽ അതായത് ഇൻകം ടാക്സ് അതോറിറ്റിയുടെ മുമ്പിലും രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ മുമ്പിൽ ഇത് രണ്ടും സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികളാണ് ഈ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ മുമ്പിൽ ഈ രണ്ട് കമ്പനികൾക്ക് ഹാജരാക്കാൻ പറ്റാത്ത രേഖ സി പി എമ്മിന്റെ നേതാവ് എ കെ ബാല ഹാജരാക്കട്ടെ കമ്പനികൾക്ക് രണ്ടും പറ്റിയിട്ടില്ല പിന്നെ എ കെ ബാല വെറുതെ വന്ന് പുറത്ത് വർത്താനം പറഞ്ഞു അദ്ദേഹം രേഖ ഹാജരാക്കി പറയട്ടെ ഈ ഫൈൻഡിങ് തെറ്റാണെങ്കിൽ ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെയും ഫൈൻഡിങ് അവരുടെ അവർ കണ്ടെത്തിയത് തെറ്റാണെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള രേഖകൾ ഹാജരാക്കട്ടെ ഡോക്യുമെന്റ് ഇല്ല എന്ന് പറയുന്നത് വെറുതെയാണ് ഈ രണ്ട് കമ്പനികളും തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ട് ആ എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് ഇന്ന ഇന്ന സർവീസുകൾ ആ കമ്പനിക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട് തെളിയിക്കട്ടെ വെറുതെ ചുമ്മാ പുറത്ത് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കോൺഗ്രസിന്റെ ഞങ്ങളുടെ ക്ഷീണം ഞങ്ങൾ സഹിച്ചോളാം ഞങ്ങളുടെ ക്ഷീണേ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന ക്ഷീണത്തിനെ കുറിച്ച് ഓർത്ത് എം വി ഗോവിന്ദൻ ടെൻഷൻ അടിക്കണ്ട ഉണ്ടാകുന്ന ക്ഷീണത്തെക്കുറിച്ച് ഓർത്തിട്ട് എം ഇ ഗോവിന്ദൻ ടെൻഷൻ അടിക്കണ്ട എം വി ഗോവിന്ദൻ ഇതിപ്പോ ഒരു ഞാൻ പറഞ്ഞല്ലോ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിംഗ് ആണ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്റ്റും പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിന്റെയും പ്രൊവിഷൻസ് വെച്ച് അവർക്കെതിരായിട്ട് കേസെടുക്കണം എന്നാണ് ഫൈൻഡിംഗ് ആണ് അത് കേസെടുക്കണം അതിന് അത് കോൺഗ്രസ് എന്ത് വലിച്ചു ാണ് കോൺഗ്രസ് ആണ് കോൺഗ്രസ് ഒരിക്കലുമല്ല ഒരിക്കലും വി മുരളീധരന് തെറ്റിദ്ധാരണയാണ് അത് സാധാരണ വല്ല കൊലപാതക കേസും മറ്റു മറ്റഴിമതി കേസും നടക്കുമ്പോഴാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഡിമാൻഡ് ചെയ്യേണ്ടത് ഇത് ഇന്റർ സ്റ്റേറ്റ് ഉള്ള കേസാണ് ഇത് കേരളത്തിലും കർണാടകത്തിലുമായി നടന്നാണ് ഈ ഇതൊരു ക്രൈമാണല്ലോ ക്രൈം നടന്നാണ് അതിന് സ്റ്റേറ്റ് ഗവൺമെന്റ് ശുപാർശ വേണ്ട നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഉണ്ടാക്കിയ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ കേന്ദ്ര നിയമങ്ങളുടെ ഭാഗമായി ഉണ്ടാക്കിയതാണ് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി ഇൻകം ടാക്സ് ആക്ടിന്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സിന്റെ ഈ അതോറിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന കമ്പനീസ് ആക്ടിന്റെ ഭാഗമായിട്ടാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ് ആ അതോറിറ്റി റെക്കമെന്റ് ചെയ്യാണ് അതിനുശേഷം വേണമെന്ന് പിന്നെ മുരളീധരൻ ഇത് എവിടെന്ന പറയുന്നത് കർണാടക മുരളീധരനും പിണറായി വിജയനും തമ്മിൽ ഒരു സെറ്റിൽമെന്റ് ഉണ്ട് മുരളീധരനാണ് അതിന്റെ ഇടനിലക്കാരൻ അതിന്റെ ഭാഗമായിട്ടാണ് സി ബി ഐയും ഇ ഡി അന്വേഷിക്കാതെ വീണ്ടും കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കുക മനസ്സിലായില്ലേ ഒരു വളരെ പ്രധാനപ്പെട്ട അതോറിറ്റി കണ്ടുപിടിച്ച കാര്യം പിന്നെ എന്തിനാണ് കേന്ദ്ര അതിനേക്കാളും എന്തിനാണോ മന്ത്രാലയം ഇത് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി എന്ന് പറയുന്നത് ിയമപരമായി പാർലമെന്റ് അധികാരം കൊടുത്ത അതോറിറ്റിയാണ് അവര് റെക്കമെന്റ് ചെയ്യാണ് കർണാടക ഗവൺമെന്റിനോ കേരള ഗവൺമെന്റിനോ ഒരു റോളും ഇക്കാര്യത്തിലില്ല അവര് തന്നെ പറഞ്ഞിരിക്കുകയാണ് അന്വേഷിക്കണമെന്ന് നമ്മ മുരളീധരൻ ഒരു പ്രതിയാണ് എന്ന് വെച്ചാൽ ഇടനിലക്കാരനാണ് ഈ പിണറായി വിജയനും സംഘപരിവാറുമായിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഇടനിലക്കാരനാണ് അതാണ് സ്വർണക്കള്ളക്കടത്ത് കേസ് അതുപോലെ തന്നെ ലൈഫ് മിഷൻ കോഴ കേസ് എസ് എൻ സി ലാവ്ലിൻ കേസ് ഇത്തരം കേസുകളിൽ സംഘപരിവാറും പിണറായി വിജയനുമായിട്ട് സെറ്റിൽമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ എത്രയോ പ്രാവശ്യം ആരോപിച്ച അതിന്റെ ഇടനിലക്കാരനാണ് വി മുരളീധരൻ അതിന്റെ പകരമായിട്ടാണ് മുരളീധരന്റെ സ്വന്തമാളായ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ മറ്റേ കൊരപ്പട ഇടപാടിൽ നിന്ന് മാറ്റിക്കൊടുത്തത് പരസ്പര ധാരണയാണ് എന്നിട്ട് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റുമുത്തുന്നു കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി ഡൽഹിയിൽ പോകുന്നു ആ കൈകൂപ്പിൽ നിന്ന് നിപ്പുണ്ടല്ലോ മറ്റേ കൈ ചേർത്ത് പിടിച്ചിട്ട് നിന്ന് നിപ്പുണ്ടല്ലോ എല്ലാത്തിലുള്ള മറുപടിയാണത് ഏടിക്കട്ടെന്ന് അത് യൂത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും തീരുമാനിച്ച അത് വേണ്ട വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റും ശക്തിപ്പെടുത്തിട്ടെ ഒരു യൂത്ത് കോൺഗ്രസിലെ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന ശക്തിയാക്കി മാറ്റാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തീരുമാനിച്ചിരിക്കുകയാണ് ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നത് എത്ര കേസുമാണ് എടുത്തോട്ട് അല്ല അങ്ങനെ പ്രധാനമന്ത്രിക്ക് പറയാൻ പാടില്ലല്ലോ നീതി എന്ന് പറയുന്നത് പഴയ പ്ലാനിംഗ് കമ്മീഷന് പകരമായിട്ട് വന്നിരിക്കുന്ന സംവിധാനമാണ് ആ ആ അത്രയും സ്ഥാപനങ്ങളെ നിയമിക്കുന്നത് തന്നെ സ്വതന്ത്രമായി ടാക്സ് ഡവല്യൂഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങൾക്കുമുള്ള നികുതി വിഹിതം അതിന്റെ വിതരണത്തിന്റെ സുതാര്യമായതും ആയ ഒരു സമ്പ്രദായത്തിന് വേണ്ടിയിട്ടാണ് അവിടെ പ്രധാനമന്ത്രി ഇടപെടാൻ പാടില്ല പ്രധാനമന്ത്രി ഇടപെട്ടിട്ടും അതിനെ ഓവർടേക്ക് ചെയ്ത് അതിനെ ബൈപ്പാസ് ചെയ്ത് ആ നീതി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഗതാർഹമായ കാര്യമാണ് ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം

ഇടതുപക്ഷവുമായിട്ട് ഒരുമിച്ച് ഗവൺമെന്റുമായിട്ട് ഒരുമിച്ച് സമരം ചെയ്യണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു ക്ഷണമുണ്ട് പ്രതിപക്ഷത്തിന് അത് നിരസിക്കാൻ ഇന്നലെ ചേർന്ന യു ഡി എഫ് യോഗം ഏകകണ്ഠമായി തീരുമാനിച്ചു എന്നിട്ട് എല്ലാവരും പറഞ്ഞത് ഒരു കാരണവശാലും സർക്കാരിന്റെ ഈ കെണിയിൽ വീഴരുത് ഈ ക്ഷണം സ്വീകരിക്കരുതെന്നാണ് എന്നെ ചോതലപ്പെടുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി അറിയിക്കാൻ ഞാൻ ഇന്ന് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി അറിയിക്കാൻ പോവാം എല്ലാ ഘടകക്ഷികളും ഏകകണ്ഠമായി പറഞ്ഞത് ഈ സംസ്ഥാനത്തിന്റെ ധനപ്രതിസന്ധിക്ക് കാരണം ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും അവരുടെ കഴിവുകേടുമാണ് ഒരു ഒരുപാട് കാരണങ്ങളുണ്ട് അതിലൊരു കാരണം കേന്ദ്രത്തിന്റെ അവഗണനയുണ്ട് അത് ഞങ്ങളുടെ എം പിമാര് ഡൽഹിയിൽ പോയി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ട് പറഞ്ഞിട്ടുണ്ട് പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് വന്നപ്പോൾ വിഹിതം കുറഞ്ഞിട്ടുണ്ട് അത് ഇന്ത്യ ഒട്ടാകെ ഞങ്ങളുടെ നിലപാട് അത് കുറയ്ക്കരുതെന്നാണ് ബാക്കി എല്ലാ കാര്യത്തിലും ഞങ്ങൾ എന്നി എന്നി ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തു എല്ലാവരും പറഞ്ഞു ഈ സർക്കാർ കൃത്യമായ അക്കൗണ്ട് കൊടുക്കാത്തത് കൊണ്ട് ഐ ജി എസ് ടിയിൽ നിന്നും ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത് മുപ്പതിനായിരം കോടി രൂപയാണ് സ്വർണത്തിൽ നിന്ന് നികുതി പിരിക്കാത്തത് കൊണ്ട് പതിനായിരക്കണക്കിന് കോടി രൂപ ബാറിൽ നിന്ന് നികുതി പിരിക്കാത്തതുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപ വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറിയപ്പോൾ ജി എസ് ടി നികുതി ഭരണ സംവിധാനം പുനഃസംഘടിപ്പിക്കാത്തതുകൊണ്ട് കോടികളുടെ നഷ്ടം ഇന്ന് ചെക്ക് പോസ്റ്റ് ഇല്ല സർവൈലൻസ് ഇല്ല ക്യാമറ ഇല്ല ഇന്റലിജൻസ് ഇല്ല കേരളം നികുതി വെട്ടിപ്പുകാരുടെ പരതീസയാക്കി മാറ്റിയത് ഈ സർക്കാരാണ് അപ്പൊ ഈ ധനപ്രസന്ധിയുടെ പൂർണമായ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനാണ് അതിൽ നിന്നും കൈ കഴുകുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെ കവളിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നാളില്ലാത്ത സമരവുമായിട്ട് ഇപ്പൊ ഡൽഹിയിലേക്ക് പോകുന്നത് എന്നിട്ട് ഞങ്ങളെ എന്നെയും പ്രതിപക്ഷ ഉപനേതാവിനെയും വിളിച്ച് മീറ്റിംഗ് നടത്തി ഞങ്ങളെ ക്ഷണിച്ചതിനു ശേഷം ഞങ്ങൾ എത്രയും പെട്ടെന്ന് അറിയിക്കാം എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷം ചേർന്ന ആ സമരം പ്രഖ്യാപിച്ചു ഇത് വേണമെങ്കിൽ നിങ്ങൾ വന്നാൽ മതിയായിരുന്നു ആര് വരെ ഇവരെ പറഞ്ഞേ ഇവരുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു സമരത്തിനും ഞങ്ങളില്ല അത് ജയരാജനോട് ഞാൻ പറയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കമുള്ള യു ഡി എഫിലെ ഘടകകക്ഷികൾ ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ് ഇത് അഴിമതി സർക്കാരാണ് കെടുകാര്യസ്ഥതയുള്ള സർക്കാരാണ് കേരളത്തിന്റെ മുച്ചൂടും തകർത്ത സർക്കാരാണ് അവര് മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ശ്രമത്തിലും യു ഡി എഫ് പങ്കാളികളാകരുത് എന്ന യു ഡി എഫിന്റെ തീരുമാനം ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കാം മുഖ്യമന്ത്രിയെ കത്തെഴുതി അറിയിക്കും ചുമ്മാ വെറുതെ പറയുന്നു ചുമ്മാ പറയുന്നു ഞങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി സി പി ഐ സി പി ഐ എന്ന് പറയാം നിങ്ങൾ പറയണമെന്നല്ല